പി വി അൻവർ ഫാക്ടറും നിലമ്പൂരിൽ തോൽവിക്ക് കാരണമായെന്ന് C P I M സംസ്ഥാന സമിതി യോഗത്തിൽ വിലയിരുത്തൽ. ഇടത് വോട്ടിൽ ഒരു വിഭാഗം അൻവർ കൊണ്ടുപോയെന്നും സംസ്ഥാന സമിതി യോഗത്തിൽ നേതാക്കൾ വിലയിരുത്തി. സംസ്ഥാന സമിതി യോഗം ഇന്ന് സമാപിക്കും. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നു. ബിനോയ്, നിലവിൽ പി വി അൻവർ ഫാക്ടറും നിലമ്പൂരിൽ തോൽവിക്ക് കാരണമായെന്ന് C P I M സമ്മതിച്ചിരിക്കുകയാണ്. ഇന്ന് സംസ്ഥാന സമിതി യോഗം സമാപിക്കും. വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ഇന്നലെ തുടങ്ങിയ സംസ്ഥാന സമിതി യോഗത്തിലാണ് വലിയ തരത്തിൽ ഉള്ള വിമർശനം ഉയർന്നു വന്നത്. പ്രത്യേകിച്ചും നിലമ്പൂർ പരാജയം വലിയ തരത്തിലുള്ള ഒരു പരാ പാർട്ടിക്കുണ്ടായ പരാജയം ഒപ്പം തന്നെ സംസ്ഥാന സമിതിയിലും പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ പറഞ്ഞത്. ഒപ്പം തന്നെ പ്രധാന വിമർശനമായി ഉയർന്നു വന്നത് അൻവർ അവിടെ മത്സരിച്ചത് മൂലം എൽ ഡി എഫിന് അല്ലെങ്കിൽ സി പി I എമ്മിന് കിട്ടേണ്ട കുറച്ച് വോട്ടുകൾ അൻവർ പിടിച്ചു മാറ്റി. അത് പാർട്ടിയുടെ കാര്യത്തിൽ ഒരു വിധത്തിലുള്ള പിഴവും സംഭവിച്ചിട്ടില്ല. സ്ഥാനാർത്ഥി തന്നെ സ്വന്തമായി പതിനായിരത്തിലധികം വോട്ട് നേടിയ ആളാണ്. പക്ഷേ ഇവിടെ ഉണ്ടായിരിക്കുന്നത് പി വി അൻവർ നേരത്തെ ഒൻപത് വർഷമായി കരുതി വെച്ചിരുന്ന ബന്ധങ്ങൾ കൃത്യമായി വിനിയോഗിച്ചുകൊണ്ട് അതുകൊണ്ടാണ് ഈ പത്തൊൻപതിനായിരത്തിലധികം വോട്ട് അൻവറിന് ലഭിച്ചത്. ആ വോട്ട് എൽ ഡി എഫിന് അല്ലെങ്കിൽ ഇടത് മുന്നണി സ്ഥാനാർത്ഥിക്ക് അത് പരാജയത്തിന് വഴിവെച്ചു എന്നൊരു വിലയിരുത്തലായിരുന്നു ഇന്നലത്തെ സംസ്ഥാന സമിതി യോഗത്തിൽ ഉണ്ടായത്. ഒപ്പം ആർ എസ് എസ് പരാ സംസ്ഥാന സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ ആർ എസ് എസ് പരാമർശം വലിയ തരത്തിൽ പാർട്ടിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി. കാരണം ദേശീയ തലത്തിൽ പോലും ആർ എസ് എസിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുമ്പോഴാണ് അടിയന്തരാവസ്ഥ കാലത്തെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത്. ഇത് വലിയ തരത്തിൽ ദോഷം ചെയ്തു എന്നൊരു വിലയിരുത്തലും ഉണ്ടായിരുന്നു. സംസ്ഥാന സമിതി അംഗങ്ങൾ ചിലർ എടുത്ത് സംസാരിക്കുകയും ചെയ്തു. എന്നാൽ അൻവറിന്റെ ഫാക്ടറിനെ അല്ലെങ്കിൽ അൻവർ മത്സരിച്ചത് പരാജയത്തിന് കാരണമായി എന്ന നിലപാട്.
പി വി അൻവർ ഫാക്ടറും നിലമ്പൂരിൽ തോൽവിക്ക് കാരണമായെന്ന് സി പി ഐ എം സംസ്ഥാന സമിതി യോഗത്തിൽ വിലയിരുത്തൽ. ഇടത് വോട്ടിൽ ഒരു വിഭാഗം അൻവർ കൊണ്ടുപോയെന്നും സംസ്ഥാന സമിതി യോഗത്തിൽ നേതാക്കൾ പറയുന്നു. സംസ്ഥാന സമിതി യോഗം ഇന്ന് സമാപിക്കും. ഡി ബിനോയിയാണ് വിവരങ്ങൾ നൽകിയത്.